ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ L P S T ഇന്റർവ്യൂവിന് ചില ടീച്ചേഴ്സിനോട്, അതായത് ഡിഗ്രിയൊക്കെ എടുത്തിട്ടുള്ള ചില ടീച്ചേഴ്സിനോട് അതാത് സബ്ജക്റ്റ് പഠിപ്പിക്കാനുള്ള സോഫ്റ്റ്വെയേഴ്സൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ എന്താണ്, ഡിഗ്രി ഇല്ലാത്ത ടീച്ചേഴ്സിനോടും ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ നമുക്ക് കുറച്ച് വിദ്യാഭ്യാസ സോഫ്റ്റ്വെയറുകൾ പരിചയപ്പെടാം. നിങ്ങൾ കേട്ടിട്ടുള്ളത് തന്നെ ആയിരിക്കും, പേരുകൾ അറിയാമായിരിക്കും, പക്ഷെ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് എന്ന് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. അതിലാദ്യത്തേത് ജി കോംപ്രസ് എന്നാണ് കേട്ടോ പേര്. ആദ്യത്തെ സോഫ്റ്റ്വെയറിൻ്റെ പേര് ജി കോംപ്രസ് എന്നാണ്. അപ്പോൾ ഈ ജി കോംപ്രസ് എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ രണ്ട് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ചേർന്ന കളികളുടെ കൂട്ടമാണ് ജി കോംപ്രസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഗെയിംസിൻ്റെ കളക്ഷനാണ് എന്ന് ഓർത്ത് വെക്കുക അല്ലേ. ജി ഫോർ ഗെയിംസ് എന്ന് ഓർത്ത് വെച്ചിരുന്നാൽ മതി, ജി കോംപ്രസ്. അപ്പോൾ ഇതിൽ കണ്ടും കേട്ടും സ്പർശിച്ചും വായിച്ചും ചെയ്യേണ്ട വൈവിധ്യമായ അനേകം പഠന പ്രവർത്തനങ്ങൾ ഈ ഒരു ജി കോംപ്രസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് I C T പഠനം സാധ്യമാകുന്നതോടൊപ്പം അവരുടെ ഒട്ടനവധി ശാരീരിക പരിമിതികൾ മറികടക്കാനും ഈ പ്രവർത്തനങ്ങളൊക്കെ സഹായിക്കുന്നു. ഇപ്പോൾ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, I C T പഠനം സാധ്യമാക്കുന്നതിനായിട്ട് ജി കോംപ്രസ് യൂസ് ചെയ്യുന്നുണ്ട്. അടുത്തതാണ് ജിയോജിബ്ര അല്ലേ. നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളതാണ് ജിയോജിബ്ര. എന്താണ്? മാത്തമാറ്റിക്സുമായി റിലേറ്റ് ചെയ്തിരിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ് ജിയോജിബ്ര എന്ന് പറയുന്നത്. എന്താണ്? ജ്യാമിതീയ രൂപങ്ങൾ വരയ്ക്കുന്നതിനും അവയുടെ പ്രത്യേകതകൾ നിരീക്ഷിക്കുന്നതിനുമുള്ള ഒരു സ്വതന്ത്ര ഗണിത പഠന സോഫ്റ്റ്വെയർ ആണ് ജിയോജിബ്ര എന്ന് പറയുന്നത്. അപ്പോൾ ജോമെട്രിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അല്ലേ, വിവിധ ഷേപ്സ് ഒക്കെ ജിയോജിബ്രയിൽ വരച്ച് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ മാത്തമാറ്റിക്സുമായി റിലേറ്റ് ചെയ്തിരിക്കുന്ന ഒരു എന്താണ് സ്വതന്ത്ര സോഫ്റ്റ്വെയർ ആണ് ജിയോജിബ്ര എന്ന് ഓർത്തിരിക്കുക. അടുത്തത് ടക്സ് പെയിൻറ്റ് അല്ലേ. നമ്മൾ നമ്മൾ കുഞ്ഞായിരുന്നപ്പോഴേ നമ്മൾ കേട്ട് വരുന്നൊരു സോഫ്റ്റ്വെയർ ആണ് ടക്സ് പെയിൻറ്റ്. നമ്മുടെ പണ്ട് കമ്പ്യൂട്ടർ ലാബിലൊക്കെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ ആദ്യം എടുക്കുന്നത് ഇതായിരിക്കും അല്ലേ, പെയിൻ്റ് അടിക്കുക. അപ്പോൾ അനുയോജ്യമായ പ്രവർത്തനങ്ങളിലൂടെ കുട്ടികളിൽ ആശയ അവതരണ ശേഷി ജനിപ്പിക്കുന്നതിന് ഈ ടക്സ് പെയിൻറ്റ് സഹായിക്കുന്നുണ്ട്. അതുപോലെ കുട്ടികളിൽ പാഠഭാഗങ്ങളിൽ താല്പര്യമുണ്ടാകുകയും അതോടൊപ്പം കുട്ടികളുടെ ചിത്രരചനാശേഷി വികസിപ്പിക്കാനും ഈ ടക്സ് പെയിൻറ്റ് വഴി സാധിക്കും. ടക്സ് പെയിൻറ്റിൽ എന്ത് ചെയ്യുന്നുണ്ട്? കുട്ടികൾ ചിത്രങ്ങളൊക്കെ വരയ്ക്കുന്നുണ്ടല്ലേ. കുട്ടികൾ ചിലപ്പോൾ വീട് വരയ്ക്കും, അവരുടെ ഫാമിലി വരയ്ക്കും. അപ്പോൾ ഇങ്ങനെ കുട്ടികളുടെ എന്ത് ചെയ്യുന്നുണ്ട്? ചിത്രം വരയ്ക്കാനുള്ള അല്ലെങ്കിൽ ചിത്രരചനാശേഷി വർദ്ധിക്കുന്നു. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് പാഠഭാഗത്തിൽ അവർക്ക് ഇൻട്രസ്റ്റ് കൊണ്ടുവരാനായിട്ട് ടീച്ചർ ആശയം പറയുമ്പോൾ ആ പാഠഭാഗവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചിത്രം എന്ത് ചെയ്യുന്നുണ്ട്? കുട്ടി അവിടെ നിന്ന് വരയ്ക്കുന്നു. അങ്ങനെ ആ പാഠഭാഗവുമായിട്ടുള്ള ആശയം കൂടുതൽ കുട്ടിയിൽ സ്വായത്തമാക്കാനായിട്ട് ഈ ഒരു സോഫ്റ്റ്വെയർ വഴി സാധിക്കുന്നു.
അടുത്തതാണ് ഫെറ്റ്. ഫെറ്റ് സയൻസ് പഠനത്തിന് ഉപയോഗിക്കുന്ന ഒരു ഇൻ്ററാക്റ്റീവ് സിമുലേഷൻ സോഫ്റ്റ്വെയർ ആണ് ഫെറ്റ്. അപ്പോൾ ഫെറ്റ് എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ സയൻസ് സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നോട്ട് ചെയ്യുക. അടുത്തതാണ് സ്റ്റെലേറിയം. സ്റ്റെലേറിയം ആ പേരിൽ നിന്ന് തന്നെയുണ്ട് അല്ലേ? നമ്മൾ സ്റ്റാർ ഒക്കെ കാണുന്നത് എന്താണ്? ആകാശത്താണ്. അപ്പോൾ ആകാശത്തിലെ വിവിധ കാഴ്ചകളുടെ അനിമേഷനാണ് ഈ സ്റ്റെലേറിയം സോഫ്റ്റ്വെയർ വഴി നമുക്ക് കിട്ടുന്നത്. ഇത് നക്ഷത്ര നിരീക്ഷണത്തിനൊക്കെ യൂസ് ചെയ്യുന്നൊരു സോഫ്റ്റ്വെയർ ആണ് സ്റ്റെലേറിയം എന്ന് പറയുന്നത്. കുട്ടികൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ആകാശ കാഴ്ചകൾ കാണിച്ചു കൊടുക്കാൻ. ഇപ്പോൾ അഞ്ചാം ക്ലാസ്സിലുമൊക്കെ ആകാശവുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ചാപ്റ്റർ ഉണ്ട്. അപ്പോൾ ആ ചാപ്റ്റർ പരിചയപ്പെടുത്തി കൊടുക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഈ സ്റ്റെലേറിയം എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ യൂസ് ചെയ്യാനായിട്ട് കഴിയും. ഓക്കെ, അടുത്തതാണ് ഒഡാസിറ്റി അല്ലെ? ഒഡാസിറ്റി എന്താണ്? ശബ്ദം റെക്കോർഡ് ചെയ്യാനും ശബ്ദ ഫയലുകൾ എഡിറ്റ് ചെയ്യാനും ഉപയോഗിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ് ഒഡാസിറ്റി. അപ്പോൾ എന്താണ് ഒഡാസിറ്റി? ആ ശബ്ദം റെക്കോർഡ് ചെയ്യാനും അതുപോലെ ഈ ശബ്ദ ഫയലുകളെ എഡിറ്റ് ചെയ്യാനും ഉപയോഗിക്കുന്ന ഒരു വിദ്യാഭ്യാസ സോഫ്റ്റ്വെയർ ആണ് ഒഡാസിറ്റി എന്ന് പറയുന്നത്. അടുത്തതാണ് കെ ജോഗ്രഫി. അപ്പോൾ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ആണെന്ന് കിട്ടും അല്ലേ? ഭൂമിശാസ്ത്ര പഠനത്തിന് സഹായിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ് കെ ജോഗ്രഫി എന്ന് പറയുന്നത്. അടുത്തത് മാർബിൾ. അടുത്തത് മാർബിൾ കേട്ടോ. ഈ മാർബിൾ നമ്മുടെ ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, ഈ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നമുക്കത് കണക്ട് ചെയ്ത് വെക്കാം. നമ്മൾ ജോഗ്രഫിയിലാണല്ലോ ശിലകളൊക്കെ പഠിക്കുന്നത് അല്ലേ? ശിലകളൊക്കെ പഠിക്കുമ്പോഴത്തേക്ക് നമ്മൾ പഠിക്കുന്നുണ്ട് കായാന്തരിത ശിലകൾ, ആഗ്നേയ ശിലകൾ. ആ അപ്പോൾ ഈ കായാന്തരിത ശിലകളിലൊക്കെ ഉൾപ്പെടുന്നതാണ് ആരെന്ന് പറയുന്നത്? നമ്മുടെ മാർബിൾ എന്ന് പറയുന്നത്. അപ്പോൾ ശിലകളിൽ ഉൾപ്പെടുന്ന ഒരു ടേമാണ് മാർബിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മാർബിൾ എന്ന് പറയുന്നത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഭൂമിശാസ്ത്ര പഠനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ പണ്ട് ഈ ഗ്ലോബുകളും മാപ്പുകളും ഉപയോഗിച്ച് ആണ് നമ്മുടെ ജോഗ്രഫി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തത്. പക്ഷേ എന്നാൽ ഇന്ന് I C ടിയുടെ സഹായത്തോടു കൂടി എന്ത് ചെയ്യുന്നുണ്ട്? ഈ മാർബിൾ എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ വഴി അവരുടെ ചാപ്റ്റേഴ്സ്, അവരുടെ കോൺസെപ്റ്റൊക്കെ വളരെ രസകരവും വളരെ ലളിതവുമായി കുഞ്ഞുങ്ങൾക്ക് മുന്നിൽ എത്തിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് കഴിയും. അപ്പോൾ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു സോഫ്റ്റ്വെയറാണ് മാർബിൾ എന്ന് പറയുന്നത്. അടുത്തത് സൺ ക്ലോക്ക് അല്ലേ? സൺ ക്ലോക്ക് എന്താണ്? ലോക ഭൂപടത്തിൽ രാത്രിയും പകലും അനുഭവപ്പെടുന്ന രാജ്യങ്ങളിൽ നിഴലും വെളിച്ചവും നൽകി വേർതിരിച്ചു കാണിക്കുന്ന സോഫ്റ്റ്വെയർ. പണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ ഗ്ലോബിൻ്റെ മാതൃക നമ്മൾ ബോളും അതുപോലെ മെഴുകുതിരിയും വെച്ചിട്ട് രാവും പകലും ഒക്കെ കാണിച്ചു കൊടുക്കാറുണ്ട് കുട്ടികൾക്ക്. പക്ഷേ ഇന്ന് നമുക്ക് എന്താണ് ഈ ഓരോ രാജ്യങ്ങളിലെയും രാവും പകലും ഒക്കെ കാണിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് ഈ സൺ ക്ലോക്ക് യൂസ് ചെയ്യാം. സൺ ക്ലോക്ക് എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ വഴി ചെയ്യാനായിട്ട് കഴിയും. വിവിധ രാജ്യങ്ങളിലെ സമയമാറ്റം, അതുപോലെ പ്രദേശങ്ങൾ തമ്മിലുള്ള അകലം, ഓരോ പ്രദേശത്തെയും അക്ഷാംശ രേഖാംശം തുടങ്ങിയ ധാരാളം വസ്തുതകൾ ഈ സൺ ക്ലോക്കിൽ ലഭ്യമാണ്. അപ്പോൾ ലോക ഭൂപടത്തിൽ രാത്രിയും പകലും അനുഭവപ്പെടുന്ന രാജ്യങ്ങളിൽ നിഴലും വെളിച്ചവും നൽകി വേർതിരിച്ച് കാണിക്കുന്ന ഒരു സോഫ്റ്റ്വെയറാണ് സൺ ക്ലോക്ക്. നമ്മൾ നോർമലായിട്ട് ഈ സൺ ക്ലോക്കൊക്കെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും ആ ഒരു ചാപ്റ്ററിലോട്ട് കടക്കാനായിട്ട്.
അടുത്തത് കാൽഷ്യം അല്ലേ? കാൽഷ്യം എന്ന് കേൾക്കുമ്പോഴേ നമുക്ക് പീരിയോഡിക് ടേബിൾ ഓർമ്മ വരുന്നത് അല്ലേ? എന്താണ്? മൂലകങ്ങളുടെ സ്വഭാവ സവിശേഷതകൾ തിരിച്ചറിയുന്നതിനും താരതമ്യം ചെയ്യുന്നതിനും സഹായിക്കുന്ന സോഫ്റ്റ്വെയർ. അതായത് സയൻസ് പഠനവുമായി ബന്ധപ്പെട്ടുള്ള സോഫ്റ്റ്വെയർ ആണ് കാൽഷ്യം എന്ന് ഓർത്തിരിക്കുക. എന്താണ് ഇതിൽ മെയിനായിട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ എലമെൻസിൻ്റെ സ്വഭാവ സവിശേഷതകൾ തിരിച്ചറിയുന്നതിനും ആ സവിശേഷതകൾ താരതമ്യം ചെയ്യുന്നതിനും ഈ കാൽഷ്യം എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ യൂസ് ചെയ്യുന്നുണ്ട്. അടുത്തതാണ് സ്ക്രാച്ച്. സ്ക്രാച്ച് എന്താണ്? സ്ക്രാച്ച് ഇന്ററാക്റ്റീവ് ഗെയിമുകൾ, കഥകൾ, ആനിമേഷനുകൾ തുടങ്ങിയവ നിർമ്മിക്കാൻ സഹായിക്കുന്ന സ്വതന്ത്രവും സൗജന്യവുമായൊരു സോഫ്റ്റ്വെയർ. അപ്പോൾ ഈ സ്ക്രാച്ച് എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിലൂടെ ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള ഗെയിമുകൾ, കഥകൾ, ആനിമേഷനുകൾ ഇതൊക്കെ നിർമ്മിക്കാനായിട്ട് കഴിയും. ഇപ്പോൾ എന്തെങ്കിലും ഒരു പാഠഭാഗം എൽ പി ക്ലാസ്സിലെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണമെങ്കിൽ അനിമേഷൻ ക്യാരക്ടേഴ്സിൻ്റെ കോൺവെർസേഷൻ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുവഴി നമുക്ക് വോയിസ് കൊടുക്കുമ്പോൾ നമ്മൾ വോയിസ് കൊടുത്താലും ആ അനിമേഷൻ ക്യാരക്ടറിൻ്റെ വോയിസിൽ നമുക്ക് തിരിച്ചു കിട്ടും. അപ്പോൾ കുട്ടികൾക്ക് എന്താകും? കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആവും. ഓക്കെ, അപ്പോൾ ഇത്രയും സോഫ്റ്റ്വെയറുകളാണ് മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. മെയിനായിട്ട് ഓരോ സോഫ്റ്റ്വെയറും ഏത് സബ്ജക്റ്റിനാണ് എന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇപ്പോൾ ഈ ജി കോംപ്ലക്സ് എന്ന് പറയുന്നത് കോമൺ ആണ്. എന്താണ്? രണ്ട് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് ഈ ജി കോംപ്ലക്സ് എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിലൂടെ ഗെയിംസ് അല്ലെ, വിവിധ തരത്തിലുള്ള ഗെയിംസുകളാണ്. അതുപോലെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളെ കൂടി കൺസിഡർ ചെയ്തിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ആണ് ജി കോംപ്ലക്സ് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ജിയോജിബ്ര മാത്സ് പഠനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ടെക്സ്റ്റ് പെയിൻറ്റ് കുട്ടികളിലെ സർഗശേഷി വളർത്താനായിട്ട് സഹായിക്കുന്നു. ഫെറ്റ് എന്താണ്? സയൻസ് പഠനത്തിന് ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ആണ് ഫെറ്റ്. സ്റ്റെലേറിയം ആകാശത്തിലെ വിവിധ കാഴ്ചകളുടെ അനിമേഷൻ അല്ലേ, അത് ഒരു റിയലൈസേഷൻ പോലെ കുട്ടികൾക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കാനാണ് ഈ സ്റ്റെലേറിയം സോഫ്റ്റ്വെയർ യൂസ് ചെയ്യുന്നത്. ഒഡാസിറ്റി എന്താണ്? ശബ്ദം റെക്കോർഡ് ചെയ്യാനും അതുപോലെ ശബ്ദ ഫയലുകൾ എഡിറ്റ് ചെയ്യാനും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. കെ ജോഗ്രഫി ഭൂമിശാസ്ത്ര പഠന സഹായിയാണ്. അതുപോലെ മാർബിൾ അല്ലേ, മാർബിളും നമ്മുടെ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സൺ ക്ലോക്ക് നമ്മുടെ ജോഗ്രഫി തന്നെയാണ്. ലോകഭൂപടത്തിൽ വിവിധ രാജ്യങ്ങളിലെ രാവും പകലും ഒക്കെ കാണിച്ചു കൊടുക്കാനും ഓരോ സ്ഥലങ്ങൾ തമ്മിലുള്ള സമയമാറ്റവും അതുപോലെ അകലവും ഒക്കെ കാണിച്ചു കൊടുക്കാനും നമുക്ക് ഈ സൺ ക്ലോക്ക് യൂസ് ചെയ്യാം. കാൽഷ്യം എന്താണ്? മൂലകങ്ങളുടെ സ്വഭാവ സവിശേഷതകൾ തിരിച്ചറിയുന്നതിനും താരതമ്യം ചെയ്യുന്നതിനും അല്ലേ, സയൻസ് പഠനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സ്ക്രാച്ച് എന്ന് പറയുന്നത് കുട്ടികൾക്ക് ഇൻട്രാക്റ്റീവ് ഗെയിമുകളും കഥകളും ആനിമേഷനുകളും ഒക്കെ നിർമ്മിക്കാൻ സഹായിക്കുന്ന ഒരു സ്വതന്ത്ര സോഫ്റ്റ്വെയർ ആണ് ഈ സ്ക്രാച്ച്. ഇതെല്ലാം തന്നെ ഫ്രീ സോഫ്റ്റ്വെയർ ആണ് കേട്ടോ, എങ്കിലല്ലേ നമുക്ക് ആക്സസിബിൾ ആവുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും സോഫ്റ്റ്വെയറുകൾ നമ്മൾ മെയിനായിട്ട് ഓർത്തിരിക്കുക. അപ്പോൾ കുറച്ച് പേരെടുത്ത് ചോദിച്ചു എന്നറിഞ്ഞു, വളരെ റെയറായിട്ടാണ് ചോദിച്ചത്. പക്ഷേ എനിക്ക് തോന്നുന്നു യു പി ഇൻ്റർവ്യൂ ആകുമ്പോഴത്തേക്കും ഇത്തരത്തിലുള്ള കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുമായിരിക്കും. ഇപ്പോൾ എൽ പിയുടെ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് എൽ പി ലെവൽ ടെക്സ്റ്റ് ബുക്കും ഹാൻഡ് ബുക്കും ഒക്കെ റിലേറ്റ് ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഈ ഡി എൽ എഡിനും അതുപോലെ ടി ടി സിക്കും ഒക്കെ സമഗ്രമായിട്ട് അവർ പഠിക്കുന്ന ടോപ്പിക്ക് തന്നെയാണ് എൽ പി എസ് ഐ ഇൻ്റർവ്യൂവിന് ചോദിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് യു പിക്കാർ ടെൻഷൻ അടിക്കേണ്ട. യു പിയുടെ സമയമാകുമ്പോഴത്തേക്കും യു പി എസ് ടി ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും മിക്കവാറും. ബി എഡുകാരായിട്ടുള്ള യു പിക്കാരോട് അവരുടെ സബ്ജക്ട് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും ചോദിക്കുന്നത്. പിന്നെ ജനറൽ ക്വസ്റ്റ്യൻസും ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. എൽ പി യു പിക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളുണ്ട്, അതുപോലെ ഡെമോ ക്ലാസ്സുകളുണ്ട്. ഡെമോ ക്ലാസ്സുകളൊന്നും ഇതുവരെയും ആരോടും എടുക്കാനായിട്ട് പറഞ്ഞിട്ടില്ല. മിനിമം മൂന്ന് മുതൽ അഞ്ച് മിനിറ്റ് വരെയൊക്കെ ഇൻ്റർവ്യൂ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം, വരുന്ന ദിവസങ്ങളിൽ നമുക്ക് നോക്കാം എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, അത് റിവൈസ് ചെയ്യുക. Happy learning. Thank you all.